പ്രിയ സുഹൃത്തുക്കളെ, നാളെ ക്രിസ്മസാണ്. ഞാൻ ഡയബറ്റിക് ആയതുകൊണ്ട് ഒരു ഷുഗർ ഫ്രീ കേക്ക്, അതിപ്പം sugar free laddu, sugar free jalebi, sugar free cake ഒക്കെ ലഭ്യമാണ്. അങ്ങനെ ഞങ്ങൾ മധുരം കഴിക്കാതിരിക്കണ്ട എന്ന് ആധുനിക ശാസ്ത്രം ഞങ്ങളോട് പറയുന്നുണ്ട്. അപ്പം ഒരല്പം അധികം ഞാൻ കഴിക്കുന്ന കൂട്ടത്തിലാണ്. ഇന്നൊരു കഷ്ണം കഴിച്ചു, നാളെ ഒരു കഷ്ണം കഴിക്കാനുണ്ട്. അപ്പം യുക്തിവാദികൾ ക്രിസ്മസ് ആഘോഷിക്കുമോ, ആഘോഷിക്കാമോ എന്നൊക്കെ ചോദിക്കുന്ന മരമണ്ഡന്മാരായ യുക്തിവാദികളും ഉണ്ട്. അതേസമയം ലീഗിൻ്റെ അല്ലെങ്കിൽ എന്താ പറയുക, സുന്നി വിഭാഗത്തിൻ്റെ ഒരു സമുന്നത നേതാവായ ഹമീദ് ഫൈസി അമ്പലക്കടവ് എന്ന വിദ്വാൻ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുകയും അത് വിവാദമാവുകയും ചെയ്തിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഞാൻ വഴിയെ വായിച്ചിട്ട് എൻ്റെ അഭിപ്രായങ്ങൾ പറയാം. അതിന് മുമ്പ് കേരളത്തിനകത്ത് ഓണം വരികയാണെങ്കിൽ മുസ്ലിങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകൾ അത് ആഘോഷിക്കും. അപ്പുറത്തും ഇപ്പുറത്തും പായസം വരുന്നു എന്നതുകൊണ്ട് അന്ന് മിക്കവാറും മുസ്ലിം വീടുകളിൽ ആഹാരം പാചകം ചെയ്യാറില്ല. ആഹാരം കിട്ടിയില്ലെങ്കിൽ പായസം നിർബന്ധമായും കിട്ടിയിരിക്കും. അതുപോലെ പെരുന്നാൾ വരികയാണെങ്കിൽ മുസ്ലിമിൻ്റെ ബിരിയാണി ഹിന്ദു സഹോദരന്മാർക്ക് ചാകരയാണ്, ഇഷ്ടമാണ്. ദീപാവലി വരികയാണെങ്കിൽ എന്തു ചെയ്യും? പടക്കം പൊട്ടിക്കും. പ്രത്യേകിച്ച് കുട്ടികളുണ്ടെങ്കിൽ. വീട്ടിൽ കുട്ടികളുണ്ടെങ്കിൽ ക്രിസ്മസ് വരികയാണെങ്കിൽ ക്രിസ്മസ് ട്രീ, സ്റ്റാർ എന്നിവയൊക്കെ ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണ്. നമ്മുടെ ലുലു മാളിൻ്റെ അധിപനായ നമ്മുടെ അദ്ദേഹത്തിൻ്റെ പേര് യൂസഫ് അലി, അദ്ദേഹം നല്ലൊരു നടനാണ്, ഭയങ്കര മാർക്കറ്റിംഗാണ്. അദ്ദേഹം മുസ്ലിങ്ങളെ കാണുമ്പോൾ അങ്ങേയറ്റം ഇസ്ലാമായി കളയും. ഒരിക്കൽ ഒരു സ്ത്രീ അദ്ദേഹത്തിൻ്റെ കാലിൽ വീണപ്പോൾ മറ്റാരെയും നിങ്ങൾ ആരാധിക്കരുതെന്നൊക്കെ പറഞ്ഞ് എല്ലാ വിഭാഗം ആളുകളെയും അങ്ങനെ ടാറ്റിക്സാണ്, നല്ലതാണത്, രസമുണ്ട് കേൾക്കാൻ, ഞാൻ കാണാറുണ്ട്. ഏറ്റവും കൂടുതൽ ക്രിസ്മസ് സാധനങ്ങൾ വിൽക്കുന്നത് ഇന്ന് തിരുവനന്തപുരത്ത് ലുലു മാളിലാണ്. ഞാനും sugar free cake, sugar free laddu ഒക്കെ അവിടെ നിന്നാണ് വാങ്ങിക്കുന്നത്. അതുകൊണ്ട് അപ്പം ഈ വിദ്വാൻ പറയുന്നത് മുസ്ലിങ്ങൾ ക്രിസ്മസ് ആഘോഷിക്കാൻ പാടില്ല. എന്താ മുസ്ലിങ്ങൾ ക്രിസ്മസ് ആഘോഷിക്കുന്നത്?
എങ്ങനെയാണ് ഈ ആഘോഷിക്കുന്നത്? ഒന്ന്, ഒത്തുചേരുക, ഫങ്ഷൻസ് നടത്തുക. രണ്ട്, വിശേഷാൽ ആഹാരങ്ങൾ ഉണ്ടാക്കി കഴിക്കുക. ഇന്നാണെങ്കിൽ വിശേഷാൽ ആഹാരമെന്നൊരു ആഹാരമില്ല. എൻ്റെ കുട്ടിക്കാലത്തൊക്കെ പെരുന്നാൾ വരാൻ കാത്തിരിക്കും. കാരണം അന്ന് കിണ്ണത്തപ്പം, കലത്തപ്പം, ഉറട്ടി, ഇറച്ചിക്കറി, അങ്ങനെ ബിരിയാണിയൊന്നുമില്ല. ഇതൊക്കെ വിഭവസമൃദ്ധമായി തന്നെ കുട്ടികളായ ഞങ്ങൾക്ക് തിന്നാൻ കിട്ടും. മറ്റുള്ള ദിവസങ്ങളിൽ രാവിലെ കഞ്ഞിയാണ്, ഉച്ചയ്ക്ക് ചോറാണ്, രാത്രിയും കഞ്ഞിയാണ്. അതായത് കൊണ്ട് ഇത്തരം വിഭവങ്ങൾ കിട്ടുന്ന ദിവസങ്ങളെ നമ്മൾ ആഘോഷമാക്കി, അല്ലെങ്കിൽ ആഘോഷത്തിന് നമ്മൾ വിഭവങ്ങൾ ഉണ്ടാക്കും. ക്രിസ്മസ് ആകുമ്പോൾ കേക്ക്. ഇപ്പം ഞാൻ ഹോൾസെയിൽ രംഗത്ത് നിൽക്കുന്ന ആളായതുകൊണ്ട് എല്ലാ സൂപ്പർ മാർക്കറ്റുകളിലും കേക്കിന് വേണ്ടി പ്രത്യേകം സെക്ഷൻസ് ഒരുക്കും. Buy one get one cake വരെ ഇപ്പോൾ സുലഭമാണ്. പിന്നെ ഈ കേക്ക് കഴിക്കുമ്പോൾ ഒരു കുഴപ്പം കൂടെ ഞാൻ പറയാം. അതിൽ പ്രിസർവേറ്റീവ്സ് കണ്ടമാനം ചേർക്കാറുണ്ട്. കാര്യം ഇത് കുറേ കാലം കേടുവരാതിരിക്കാൻ വേണ്ടി. ആ പ്രിസർവേറ്റീവ്സൊക്കെ ആരോഗ്യത്തിന് ഹാനികരമാണോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല കേട്ടോ, ഞാൻ സൂചിപ്പിച്ചതേ ഉള്ളൂ. അതിൻ്റെ ഒരു വിദ്വാനൊന്നുമല്ല ഞാൻ. പക്ഷെ ഞാൻ കഴിക്കാറുണ്ട്. അംഗീകൃത പ്രിസർവേറ്റീവ്സ് ചേർത്ത ഷുഗർ ഫ്രീ കേക്ക് ഞാൻ കഴിക്കാറുണ്ട് എന്ന് പറഞ്ഞോട്ടെ. അപ്പം ഇദ്ദേഹം പറയുന്നത് ക്രിസ്മസ് ട്രീ, ക്രിസ്മസ് കേക്ക് തുടങ്ങിയവൊക്കെ വാങ്ങിച്ചാൽ ക്രിസ്തുമസ് ആഘോഷിച്ചതുപോലെയാകും. ഈ തിരുമണ്ഠൻ ഏതു കാലഘട്ടത്തിലാണ് ജീവിക്കുന്നത്? ഇവനൊക്കെ ചുറ്റുമൊന്ന് നോക്കിക്കാണാനുള്ള ഒരു വിവേകമെങ്കിലും ഉണ്ടാകണ്ടേ കുറഞ്ഞ പക്ഷം? ചിലപ്പം ഇവന്റെ വീട്ടിൽ തന്നെ, അത് വീടിനെ പരാമർശിക്കേണ്ട കാര്യമില്ല, നാട്ടു നടപ്പ് വീട്ടിലേക്ക് പറിച്ചു നടാൻ വേണ്ടി പറയുന്നേ ഉള്ളൂ. ഉണ്ടാവും, ഉണ്ടാകണം. അതാണ്, ഉണ്ടാകുമെന്നല്ല, ഉണ്ടാകണം. അങ്ങനെ ഇരിക്കുകയാണ് ഇവൻ ഇങ്ങനെ പറയുന്നത്. ഇപ്പൊ ന്യൂ ഇയർ ആഘോഷിക്കും ആളുകൾ. ഇപ്പം കേരളത്തിൽ പൊതുവേ പുരുഷന്മാർ ഒരു പരിധിക്ക് ഇപ്പോൾ സ്ത്രീകളും മദ്യപാനികളാണ് ഒരു നല്ലൊരു ശതമാനം ആളുകൾ. ഇതിൽ നിങ്ങൾ എവിടെയെങ്കിലും ഒരു സ്റ്റാറ്റിസ്റ്റിക്സ് കളക്ട് ചെയ്തിട്ടുണ്ടോ മുസ്ലിങ്ങൾ മദ്യപിക്കില്ല, കാരണം അവർക്ക് ഹറാമാണ്? ഒന്നുമല്ല, മദ്യം കിട്ടിയില്ലെങ്കിൽ വാറ്റിക്കുടിക്കുന്ന സൗദി ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുള്ളപ്പോൾ ഈ മത ഉമ്മാക്കിയൊന്നും ആളുകൾ വിലക്കെടുക്കില്ല. ഇതൊക്കെ ആശയിൽ കെട്ടിത്തൂക്കിയിട്ട് മച്ചമ്പി ചമഞ്ഞ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ മനുഷ്യർക്ക് ഒരു മടിയുമില്ല. അവന് സസുഖം ജീവിക്കണം. ഈ സസുഖം ജീവിക്കും, അസുഖം വരാതിരിക്കാൻ കൂടി നോക്കണമെന്നേ ഉള്ളൂ. അപ്പം ഈ കശ്മലൻ ഇത് പറയുമ്പോൾ ഇത് സമൂഹത്തിൽ ഉണ്ടാകുന്ന വേർതിരിവ്, ഇവൻ പറഞ്ഞതുകൊണ്ട് ഏതെങ്കിലും മുസൽമാൻ കേക്ക് വാങ്ങിക്കാതിരിക്കുമോ? അവൻ്റെ വീട്ടിൽ കുട്ടികളുണ്ടെങ്കിൽ കുട്ടികൾ അനുവദിക്കുമോ?
അവൻ ഓണത്തിന് കിട്ടുന്ന പായസം കുടിക്കാതിരിക്കുമോ? അവൻ വെക്കുന്ന ബിരിയാണി അടുത്ത വീട്ടിലേക്ക് കൊടുക്കാതിരിക്കുമോ? പിന്നെ എന്തിനാണ് ഈ പെറുക്കി തീന്നികൾ ഇതൊക്കെ വർത്തമാനം പറയുന്നത്? അതാണ് എനിക്കൊട്ടും മനസ്സിലാകാത്ത കാര്യം. ഒന്ന്, ഇവന്മാർക്ക് പ്രശസ്തിക്ക് വേണ്ടിയായിരിക്കും, അല്ലെങ്കിൽ ഈ മതം നശിച്ചുകൊണ്ടിരിക്കുന്ന നാറാണത്ത് കല്ലെടുക്കുന്ന മതത്തെ പിടിച്ചു നിർത്താനുള്ള ഒരു ശ്രമമായിരിക്കാം എന്നൊക്കെ നമുക്ക് കണക്കിലാക്കേണ്ടതുള്ളൂ. അല്ലാതെ ഇതിനകത്ത് വലിയ കാര്യമൊന്നുമില്ല. പക്ഷേ ഇതിനകത്ത് രാഷ്ട്രീയമായ ഒരു പ്രത്യാഘാതമുണ്ട്. കാര്യം, കേരളത്തിനകത്ത് സംഘപരിവാർ മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും രണ്ടു തട്ടിലാക്കി വിഭാഗീയതയുണ്ടാക്കാൻ ക്രിസംഗി ബാക്കി പറയണ്ടല്ലോ. ആ ഒരു ഘട്ടത്തിൽ മുസ്ലിങ്ങൾ ക്രിസ്മസ് ആഘോഷിക്കരുത് എന്ന് പറയുന്നത് ഇവൻ പറഞ്ഞാൽ കേൾക്കുന്നവരല്ല മുസ്ലിങ്ങളെന്ന സാധാരണ ബോധമെങ്കിലും ഈ മരക്കഴുതയ്ക്ക് വേണ്ടതാണ്. പക്ഷേ ഈ കഴുതകൾക്ക്, കഴുതയെ ഞാൻ പറയുന്നില്ല കേട്ടോ, നമ്മുടെ പൂർവ്വപിതാക്കളിൽ ഒരാളാണ് ഈ കഴുത. പിന്നെ ചോദിക്കാം, കഴുത പിതാവാണോ അത്? ഓ, ആയാലും ഒരു കുഴപ്പമൊന്നുമില്ല, ആണ്. നമ്മുടെ പൂർവീകന്മാരിൽ ഒരു ഭാഗത്ത് കഴുത വരും. പോട്ടെ. അപ്പം ഈ മരക്കഴുതയ്ക്ക് ഈ കാര്യം ഒന്നും മനസ്സിലാകത്തില്ല എന്നിരിക്കെ ഇവൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഒന്ന് നമുക്ക് വായിക്കാം. അതിനു മുമ്പായിട്ട് ഞാൻ ഇവൻ്റെ ചില വർത്തമാനങ്ങൾ കേട്ടു. ഇതിന് ഈ യൂട്യൂബിലൊക്കെ ഇദ്ദേഹം സജീവമല്ല, മറ്റുള്ള ഈ അപ്പോളജിസ്റ്റുകളെ പോലെ ഇദ്ദേഹം സജീവമല്ല. ഇദ്ദേഹത്തിൻ്റെ ഒരു യൂട്യൂബ് പ്രഭാഷണം ഞാൻ ഇടയ്ക്ക് കേട്ടു. അതിൽ ചങ്ങനാശ്ശേരി പുത്തൂർ പള്ളിയിൽ ഉറൂസ് മഹോത്സവ ചന്ദനക്കുടത്തിന് അത് ദേശീയ ഉത്സവമായി ആഘോഷിക്കുകയും അവിടെ ഗാനമേള നടത്തുകയും ചെയ്യുന്നു. അപ്പം അതെന്തുകൊണ്ട് പാടില്ല എന്ന് ചോദിച്ചാൽ, സ്ത്രീ ശരീരം വെളിയിൽ കാണിച്ചുകൊണ്ട് ഗാനമേള നടത്തുന്നു. രണ്ട്, സംഗീത ഉപകരണങ്ങൾ അവിടെ ഉപയോഗിക്കപ്പെടുന്നു. അപ്പം ഉറൂസിന് അല്ലെങ്കിൽ ചന്ദനക്കുട മഹോത്സവത്തിന് ഗാനമേളയുണ്ട്. എടോ ഹമീദേ, താൻ എത്ര വിലക്കിയാലാണ് ഇത് നിൽക്കാൻ പോണത്? എന്തുകൊണ്ടാണ് ആളുകൾ ഇത് കേൾക്കാത്തത്? തന്നെപ്പോലെ മതം അവർക്കറിയില്ല. തൻ്റെ വയറ്റിപ്പിഴപ്പിന് മതം ആവശ്യമുണ്ടെങ്കിൽ അവർക്കത് ആവശ്യമില്ല. വയറ്റിപ്പിഴപ്പിന് അവർക്ക് ആവശ്യമുണ്ടെങ്കിൽ അവരും പറയുമായിരുന്നു. മതം കൊണ്ട് കുറച്ചാളുകൾക്ക് മാത്രമേ വയറ്റിപ്പിഴപ്പ് നടക്കൂ എന്നിരിക്കെ തന്നെപ്പോലെ ഈ കുബുദ്ധിയും മണ്ടത്തരവും പറയേണ്ട ബാധ്യതയും പ്രവർത്തിക്കേണ്ട ആവശ്യവും അവർക്കില്ലാത്തത് കൊണ്ട് അവർ ആഘോഷിക്കും. ഇത് തന്നെയാണ് വലിയ തെളിവ് അദ്ദേഹത്തിൻ്റെ ഈ കരച്ചിൽ. എന്താ, പുത്തൂർ, ചങ്ങനാശ്ശേരി പുത്തൂറിലെ ചന്ദനക്കുട ദേശീയ ഉത്സവത്തിൽ ഗാനമേള നടക്കുന്നു, സ്ത്രീ ശരീരഭാഗം കാണിക്കുന്നു. ഏതെങ്കിലും ഒരു സ്ത്രീ ഗായിക വളരെ നല്ല രീതിയിൽ ആലാപിച്ചുകൊണ്ട് അവിടെ നിൽക്കുന്ന ആളുകളെ വളരെ ത്രസിപ്പിക്കുന്ന, രസിപ്പിക്കുന്ന, സുഖിപ്പിക്കുന്ന ഗാനമേളയിൽ അവളുടെ ശരീരത്തെ നോക്കി അവളുടെ ആന്തരിക അവയവങ്ങളെ കണ്ട് മനസ്സുകൊണ്ട് സ്ഖലനം നടത്തുന്ന ആളുകളാണോ അവിടെ കൂടുന്ന മുസൽമാൻ ഉൾപ്പെടെയുള്ള ആളുകൾ? എടോ പോക്രി, തനിക്ക് മനുഷ്യരെക്കുറിച്ച് മനസ്സിലാക്കാനുള്ള കഴിവില്ലേ? ഈ ശരീരഭാഗം പ്രദർശിപ്പിക്കുക എന്നതിൽ ബസ്സിൽ, ട്രെയിനിൽ, തെരുവിൽ, ചന്തയിൽ, സിനിമാശാലയിൽ, സൂപ്പർ മാളിൽ എല്ലായിടത്തും സ്ത്രീകൾ വരൂന്നേ. അവരെ കണ്ടാൽ കാമോദ്ദീപനായി പോകുന്ന ആളുകളാണോ പുരുഷന്മാർ? താനൊക്കെ ഏതു ലോകത്താണോ ജീവിക്കുന്നത്? തന്നെയൊക്കെ എവിടെയാണ് പാർപ്പിക്കേണ്ടത്? അതറിയാതെ ചോദിച്ചു പോകുന്നതാണ്. എന്തായാലും നമുക്ക് അദ്ദേഹത്തിൻ്റെ ഈ വിഷയവുമായ ഫേസ്ബുക്ക് പോസ്റ്റ് ഒന്ന് വായിച്ചു നോക്കാം. ഒരു സെക്കൻഡേ. ഓക്കെ, അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് തുടങ്ങുന്നത് ഇങ്ങനെയാണ്: അന്യമതസ്ഥരെ ചാണിന് ചാണായി, എന്നിട്ട് അഞ്ചാറ് കുത്തുകൾ. അങ്ങനെ നടക്കൂടോ? അതായത് ആചാരങ്ങൾ, എന്തു പറയുക, മറ്റുള്ള നടപടികളൊക്കെ മറ്റുള്ളവരെ അനുകരിച്ചനുകരിച്ചാണ് നാം മുമ്പോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. കൊടുത്തും കൊണ്ടുമാണ് മനുഷ്യ സമൂഹം മുന്നോട്ട് പോകുന്നത്. ഇപ്പം കേരളത്തിനകത്തെ മുസ്ലിങ്ങൾ വിവാഹം കഴിക്കുമ്പോൾ താലികെട്ടുണ്ട്. അത് മറ്റു പ്രദേശത്തെ മറ്റു രാജ്യങ്ങളിലെ മുസ്ലിങ്ങൾക്കുണ്ടോ എന്നറിയില്ല. ഞാൻ കേട്ടിട്ടുള്ളത് ഹിന്ദു ആചാരം ഇതിൽ കടന്നുകൂടി. ഇങ്ങനെ പല ആചാരങ്ങളുടെയും കൊടുക്കൽ വാങ്ങലുകൾ മനുഷ്യൻ സൗകര്യാർത്ഥം സ്വീകരിക്കുകയോ പുറന്തള്ളുകയോ ചെയ്യുമെന്നിരിക്കെ അങ്ങനെ നടക്കൂ എന്ന് പറയുമ്പോൾ ഇവനൊന്നും ഇതൊന്നും മനസ്സിലാകത്തില്ല. കാരണം ഇവൻ്റെയൊക്കെ വയറ്റിപ്പിഴപ്പ് ഇത് വിറ്റു വേണം. ഇന്ന് ജുമയ്ക്ക് പള്ളിയിലെത്തി അൽ കഹ്ഫ് ഓതി തുടങ്ങിയപ്പോൾ അവിടെയാണ് കാര്യം. അതായത് ജുമയ്ക്ക് ഇവൻ നേതൃത്വം നൽകുന്നു. അപ്പൊ ഇവൻ ജുമയ്ക്ക് നേതൃത്വം നൽകുമ്പോൾ ഇവന് ശമ്പളം കിട്ടുന്നു. ഇവന്റെ ഉപജീവന മാർഗം എന്ന് പറയുന്നത് മതമാണ്. മതത്തിന് ദോഷം ഭവിക്കുമെങ്കിൽ കഞ്ഞി കൂടി മുട്ടും, കഞ്ഞിയിൽ പാറ്റ വീഴും എന്നതുകൊണ്ടാണ് ഈ കാസയെപ്പോലും കണക്കിലെടുക്കാതെ സാമൂഹ്യ അന്തരീക്ഷത്തെ മലിനമാക്കുന്ന രീതിയിൽ ഇത്തരം പ്രസ്താവനകൾ ഇത്തരം സാമൂഹ്യ വിരുദ്ധർ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അദ്ദേഹം തുടർന്ന് പറയുകയാണ്, 4-5 സൂക്തങ്ങൾ എൻ്റെ മനസ്സിൽ തറച്ചു. ഒരു തറപ്പുമില്ല. ഇവരുടെയൊക്കെ ജീവിതത്തിൽ അങ്ങനെ ഒഴിഞ്ഞു നോക്കേണ്ട ആവശ്യം നമുക്കില്ല. ചെന്ന് അന്വേഷിക്കുകയാണെങ്കിൽ മതവുമായി ഏറെ അകലം പ്രാപിച്ചേ ഇവർക്ക് പോലും ജീവിക്കാൻ പറ്റൂ. ഇപ്പം ഇവൻ പറഞ്ഞല്ലോ, സ്ത്രീ ശരീരഭാഗം കാണുക, സംഗീത ഉപകരണങ്ങൾ, ഇതൊക്കെ മാറ്റി എങ്ങനെയാണ് മനുഷ്യന് ജീവിക്കാൻ ഇതൊക്കെ മാറ്റേണ്ട കാര്യം എന്താണ്? ഇപ്പൊ തെരുവിലെ സ്ത്രീ, മാളിലെ സ്ത്രീ, കമ്പ്യൂട്ടർ സെന്ററിലെ സ്ത്രീ, ടിക്കറ്റ് കൗണ്ടറിലെ സ്ത്രീ, ഇവരെയൊക്കെ ഞാൻ എന്തിനു നോക്കാതിരിക്കണം? അവരെ എന്നെ എന്തിനു നോക്കാതിരിക്കണം? <laughs> എനിക്കിതൊന്നും മനസ്സിലാകുന്നില്ല. അപ്പം 4-5 ഇവന്റെ മനസ്സിൽ തറച്ചു. അത് ഇങ്ങനെയാണ്: അള്ളാഹു തൻ്റെ ദാസന് ഈ വേദം അവതരിപ്പിച്ചത് അള്ളാഹു പുത്രനെ സ്വീകരിച്ചിരിക്കുന്നുവെന്ന് വാദിക്കുന്നവർക്ക് മുന്നറിയിപ്പ് നൽകുവാൻ വേണ്ടിയാണ്. അവർക്ക് അക്കാര്യത്തെക്കുറിച്ച് യാതൊരു അറിവുമില്ല. അവരുടെ പൂർവികർക്കും ഉണ്ടായിരുന്നില്ല. അവരുടെ വായകളിൽ നിന്ന് വമിക്കുന്നത് ഗുരുതരമായ വാക്കു തന്നെ. കേവലം കള്ളമാണ് അവർ പറയുന്നത്. ഇപ്പൊ ദൈവപുത്രനാണ് യേശുക്രിസ്തു എന്ന് ക്രിസ്ത്യാനികൾ വാദിക്കുന്നതിനെതിരെ ഖുർആന്റെ വാചകങ്ങളാണ് 4, 5 മൂന്നാമത്തെ അധ്യായത്തിൽ നാലാമത്തെ അഞ്ചാമത്തെ വാചകങ്ങളാണ്, സൂക്തങ്ങളാണ് ഇത് പറയുന്നത്. ഇത് വാസ്തവത്തിൽ അന്യമത വിദ്വേഷമാണ്. അവർ പലതും വിശ്വസിക്കും, നിങ്ങൾ പലതും വിശ്വസിക്കും. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങൾക്ക് വിശ്വസിക്കാം, അവർക്ക് ഇഷ്ടമുള്ളത് അവർക്ക് ഇഷ്ടം. ഈ എല്ലാ വിശ്വാസങ്ങളും അബദ്ധമാണെങ്കിൽ തന്നെയും അതൊക്കെ വിശ്വസിക്കാനുള്ള സ്വാതന്ത്ര്യം പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കണം, അംഗീകരിക്കണം. പക്ഷേ നമുക്ക് 3:45 മുതൽ 49 വരെയുള്ള വാക്കുകൾ നോക്കുമ്പോൾ അതിൽ അള്ളാഹു പറയുന്നത്, അതായത് ദൈവപുത്രനല്ല എന്ന് പറയുമ്പോൾ ഖുർആൻ പറയുന്ന മറ്റൊന്നാണ്. അല്ലയോ മറിയമേ, നിന്നെ അള്ളാഹു അവങ്കൽ നിന്നുള്ള ഒരു വചനത്തിൻ്റെ സുവിശേഷം അറിയിക്കുന്നു. അവൻ്റെ നാമം മസീഹ് ഇബ്നു മറിയം എന്നാകും. അവൻ ഇഹത്തിലും പരത്തിലും ഏറെ പ്രമുഖനായിരിക്കും. ദൈവത്തിൻ്റെ ഉറ്റദാസന്മാരിൽ എണ്ണപ്പെട്ടവനുമായിരിക്കും. തൊട്ടിലിൽ തന്നെ അവൻ ജനത്തോട് സംസാരിക്കും. പ്രായമായ ശേഷവും അവൻ സച്ചിതനായിരിക്കും. ഇത് കേട്ടപ്പോൾ മറിയം പറഞ്ഞു, നാഥ, എനിക്കങ്ങനെ കുഞ്ഞുണ്ടാകും? ഒരു പുരുഷനും എന്നെ തൊട്ടിട്ടില്ലല്ലോ. മറുപടി ലഭിച്ചു.
അവ്വിധം ഉണ്ടാവുക തന്നെ ചെയ്യും. അള്ളാഹു ഇച്ഛിക്കുന്നു, സൃഷ്ടിക്കുന്നു. അവൻ ഒരു കാര്യം തീരുമാനിച്ചാൽ അത് ഭവിക്കട്ടെ എന്ന് പറയുകയേ വേണ്ടൂ, ഉടനെ അത് സംഭവിക്കുന്നു. മലക്കുകൾ തുടർന്നു പറഞ്ഞു, അള്ളാഹു അവന് വേദവും തത്വജ്ഞാനവും തൗറാത്തും ഇഞ്ചിയിലും പഠിപ്പിക്കും. ഇസ്രായേൽ വംശത്തിലേക്ക് ദൈവദൂതനായി നിയോഗിക്കുകയും ചെയ്യും. അപ്പം ഇവിടെ യേശുക്രിസ്തു ദൈവപുത്രൻ എന്ന് പറയുന്നത് അന്ധവിശ്വാസമാണെന്നും ദൈവത്തിന് പുത്രൻ ഉണ്ടാവില്ല എന്ന് പറയുകയും ചെയ്തിട്ട് ഖുർആൻ പറയുന്നു മറിയമ്മിന് ദിവ്യഗർഭമുണ്ടായി എന്ന്. ഇത് വിശ്വസിക്കാമെങ്കിൽ ദൈവത്തിന് പുത്രനുണ്ടെന്ന് വിശ്വസിക്കാം. രണ്ടും അബദ്ധധാരണകളാണ്. ഒന്നിന് മാറ്റു കൂടുതലും മറ്റൊന്നിന് മാറ്റുക്കുറവുമില്ല. ഈ ഹമീദിന് ഇതിന് മനസ്സിലാകില്ല. ഇവൻ മനസ്സിലാക്കാതാണ് ഈ കാര്യങ്ങൾ പറയുന്നത്. എടോ, ദൈവപുത്രൻ ഉണ്ട് എന്നൊരു സ്റ്റേറ്റ്മെന്റ്, ദിവ്യഗർഭം ഉണ്ടായി എന്നൊരു സ്റ്റേറ്റ്മെന്റ്, ഇത് രണ്ടും തമ്മിൽ എന്ത് വ്യത്യാസമാണ്? രണ്ടും മനുഷ്യന്റെ ബുദ്ധിക്ക് യോജിക്കാത്ത, ഒരിക്കലും നടക്കാത്ത കാര്യങ്ങൾ. ദൈവമില്ല, അവന് പുത്രനുമില്ല. മനുഷ്യൻ മനുഷ്യ സ്ത്രീയെ വിവാഹം കഴിച്ച് അവർ ബന്ധത്തിൽ ഏർപ്പെട്ടാൽ മാത്രമേ കുട്ടിയുണ്ടാവൂ. ഇതിന് ഘടകവിരുദ്ധമായി മറിയം തന്നെ ചോദിക്കുകയാണ് ദൈവത്തോട്, ദൈവമേ, മറിയത്തിന്റെ അറിവ് എന്താണ്? താനൊരു പുരുഷനുമായി ബന്ധപ്പെടാതെ കുട്ടി ഉണ്ടാവില്ല എന്ന ധാരണ. ഖുർആൻ ഇത് പറയുമ്പോൾ ഖുർആന് തന്നെ സംശയമുണ്ട്, അങ്ങനെയല്ലേ? അതിൽ നിന്നെന്ത് മാറ്റമാണ് നമുക്ക് വരുത്താൻ സാധിക്കുക? അപ്പൊ ഉണ്ടാവട്ടെ എന്ന് പറയുമ്പോൾ ഉണ്ടാകും, ഉണ്ടായത് തന്നെ. അപ്പൊ അടുത്ത അദ്ദേഹത്തിന്റെ വാക്കുകളാണേ, വെള്ളിയാഴ്ച തോറും ഇത് പാരായണം ചെയ്യുന്ന ഒരു മുസ്ലിമിന് യേശുക്രിസ്തു ദൈവപുത്രനായി കാണുന്ന ക്രിസ്മസ് ആഘോഷത്തിലും ആരാധനകളിലും എങ്ങനെയാണ് പങ്കെടുക്കാൻ കഴിയുക? ഹമീദേ, ക്രിസ്ത്യാനിയായാലും മുസ്ലിമായാലും അവൻ മുസ്ലിമായും ക്രിസ്ത്യാനിയായും തുടരാൻ കാരണം തൻ്റെയൊക്കെ ഈ അബദ്ധജടിലമായ കിതാബുകൾ, ബൈബിളുകൾ വായിക്കാത്തത് കൊണ്ടാണ്. അവൻ വായിച്ചാൽ പോലും അതൊന്നും അവൻ ഉൾക്കൊള്ളില്ല. ഒട്ടുമിക്ക ആളുകളും വായിച്ചിട്ടില്ല, മനസ്സിലാക്കിയിട്ടില്ല. അവർ വായിക്കണമെന്നും മനസ്സിലാക്കണമെന്നാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്. കാരണം അങ്ങനെ വായിച്ചാണ് നമ്മൾ നമ്മളായത്. അതുകൊണ്ട് ക്രിസ്ത്യാനിക്ക് ബൈബിൾ അറിയില്ല, മുസ്ലിമിന് ഖുർആൻ അറിയില്ല. അതുകൊണ്ടാണ് വെള്ളിയാഴ്ച തോറും നീയൊക്കെ അറബിയിൽ പ്രഭാഷണം ചെയ്യുമ്പോൾ അവിടെ വന്ന് കുത്തിയിരുന്ന് തരുന്ന പാവങ്ങൾ എന്തോ കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണ്. നാളെ അങ്ങ് മാലാഖ ഹൂറി എന്നൊക്കെ കരുതിക്കൊണ്ട് വരുന്ന ആളുകൾ, അല്ലെങ്കിൽ നരകശിക്ഷ ഒഴിവാക്കി കളയാൻ വിചാരിച്ചു വരുന്ന ആളുകളാണ്. അല്ലാതെ ഈ ദൈവപുത്രന്റെ കഥയൊക്കെ കേട്ട് തന്റെയൊക്കെ ഈ എന്താ പൊയ് വർത്തമാനത്തിൽ ആസ്വദിച്ചല്ല ആളുകൾ അവിടെ ഇരിക്കുന്നത്. അത് കഴിഞ്ഞ് ഇതര മതസ്ഥരോട് സൗഹൃദവും സഹിഷ്ണുതയും കാണിക്കാൻ ഇസ്ലാം അനുശാസിക്കുന്നു. ഇങ്ങനെ പറയുന്നത് കുഴപ്പമൊന്നുമില്ല, ഇങ്ങനെ തന്നെ പറയണം. പക്ഷേ കിതാബിൽ അന്വേഷിച്ചു പോയാൽ ഇങ്ങനെയൊന്നും അല്ല കേട്ടോ. അത് കിതാബിന് രണ്ടു വശമുണ്ട്. നബി മക്കയിലായിരുന്നപ്പോൾ പ്രവാചകത്വത്തിന്റെ തുടക്കവേളയിലൊക്കെ മനുഷ്യത്വപരമായ ഇൻക്ലൂസീവായ തീരുമാനങ്ങൾ എടുത്താണ് ഖുറൈശികളെ ചേർത്ത് പിടിച്ചാണ് അദ്ദേഹം മുന്നോട്ട് പോയത്. പിന്നീട് അധികാരം കിട്ടിയപ്പോൾ എക്സ്ക്ലൂസീവായി പുറന്തള്ളൽ, നീ നരകവാസി, കാഫിർ, അത് മാത്രമല്ല അന്യ മതസ്ഥനൊക്കെ എന്താ പറയുക വകയ്ക്ക് കൊള്ളാത്തവരാണ്, നജീസാണ് എന്നൊക്കെ പറഞ്ഞ് മനുഷ്യനെ എന്താ പറയുക മാറ്റുന്ന നടപടികളൊക്കെ ഖുർആനിലുണ്ട്. പക്ഷേ പൊതുവിൽ അതൊക്കെ നിങ്ങൾ പറയാതിരിക്കലാണ് നല്ലത്. എന്ന് വെച്ചാൽ കാസയും RSSും ഉണ്ട് ഇന്ത്യയിൽ. കേരളത്തിൽ വേരൂന്നാൻ നോക്കുന്നത് കൊണ്ട് അത്തരമൊക്കെ തമസ്കരിക്കപ്പെടേണ്ടത് തന്നെ തമസ്കരിക്കേണ്ടതുമാണ്. അത് ഏത് മതഗ്രന്ഥത്തിലെയും സാഹോദര്യങ്ങൾ ഉൾക്കൊള്ളുന്ന ഭാഗത്തെ പ്രൊജക്റ്റ് ചെയ്യുകയും ബാക്കിയുള്ളതെ മുക്കിക്കളയുകയും ചെയ്യേണ്ടത് കാലഘട്ടത്തോടും മനുഷ്യരോടും ചെയ്യുന്ന നീതിയായിരിക്കും എന്നതുകൊണ്ട് ഇസ്ലാമിക ഭരണകൂടം ഇതര മതസ്ഥർക്ക് എല്ലാവിധ അവകാശ അധികാരങ്ങളും വകവെച്ചു കൊടുക്കണമെന്ന് നിയമം. ഇസ്ലാമിക ചരിത്രം ഇത് സാക്ഷീകരിക്കുന്നു. ഇസ്ലാമിക ചരിത്രം എന്ന് പറയുമ്പോൾ ഏത് കാലഘട്ടത്തെ ചരിത്രം എന്ന് ചോദിക്കാം. ഇപ്പം മുഗളന്മാർ ഇന്ത്യയിൽ ഭരിക്കുമ്പോൾ അവർ ഹിന്ദുക്കളെ കണക്കിലെടുത്തിരുന്നു. ഇന്ന് നമ്മൾ സൗദി ഉൾപ്പെടെയുള്ള മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളിൽ ജീവിക്കുന്ന ആളുകൾക്ക് അവിടെ കാര്യമായ പ്രയാസങ്ങളൊന്നുമില്ല. ഇപ്പൊ ദുബായിൽ പോയി കഴിഞ്ഞാൽ എന്തുമാകാം, എന്തുമാകാം മീൻസ് അനുവദനീയമായ കാര്യങ്ങൾ എല്ലാ രാജ്യം, ഇന്ത്യയിൽ എന്തൊക്കെയുണ്ടോ അതൊക്കെ ദുബായിലുമുണ്ട്. അതൊക്കെ വാസ്തവമാണ് ഇന്ന്. പക്ഷെ പണ്ട് അങ്ങനെയല്ലായിരുന്നു. അന്യ മതത്തിൽപ്പെട്ട ആള് ജിസ്യ കൊടുക്കണമായിരുന്നു, മതനികുതി കൊടുക്കണമായിരുന്നു. അവരെ രണ്ടാം കിട പൗരന്മാരായി തന്നെ കണ്ടിരുന്നു. മതം മറ്റുള്ളവരെ കാണുന്ന യുക്തിയുണ്ടല്ലോ, അത് ഇന്നത്തെ മനുഷ്യർ കാണുന്ന യുക്തിയേ അല്ല. അതിന്റെ ഏറ്റവും വലിയ തെളിവാണ് കാഫിരീങ്ങളുടെ ശാശ്വതമായ പരലോകത്തുള്ള സ്ഥാനം എന്താണ്? നരകമാണ്. നരകത്തെ കൊണ്ട് നിറയ്ക്കുന്നത് അവരാലായിരിക്കും. ഷിർക്ക് വലിയ പാവമല്ലേ? അപ്പം മതം എങ്ങനെയാ കാണുന്നത്? പക്ഷെ ഈ ഹമീദ് ഫൈസി ഉൾപ്പെടെയുള്ള ആളുകൾ കാണുന്നത് അങ്ങനെയല്ല. അവിടെയാണ് അവർ ആധുനിക ലോകത്ത് ജീവിക്കുകയും അതിന്റെ സാംസ്കാരികത അവർ സന്നിവേശിപ്പിക്കപ്പെട്ടതുകൊണ്ട് അവർക്ക് അങ്ങനെ ജീവിക്കാൻ പറ്റും. അല്ലാത്ത ആളുകളുണ്ട്, വർഗീയവാദികൾ എല്ലാ വിഭാഗത്തിൽ കുടിയന്മാരുള്ളതുപോലെ ഭ്രാന്തന്മാരുള്ളതുപോലെ ഇങ്ങനെ വർഗീയവാദികൾ എല്ലാ സമൂഹത്തിലുമുണ്ട്, ഏറിയും കുറഞ്ഞും എന്നിരിക്കെ.
ഇനിയും തുടർന്ന് അദ്ദേഹം പറയുന്നു, പക്ഷേ അവരുടെ ആരാധനകളിലും ആഘോഷങ്ങളിലും പങ്കെടുക്കാൻ ഇസ്ലാം അനുവദിക്കുന്നില്ല. ഏക ദൈവ ആരാധന ഇസ്ലാമിലെ അടിസ്ഥാന വിശ്വാസമാണെന്നാണ് കാരണം. ഇവിടെ രണ്ട് പോയിന്റാണ്. മറ്റുള്ളവരുടെ ആരാധനയിൽ പങ്കെടുക്കാൻ പാടില്ല എന്നുള്ളത്. അങ്ങനെയൊന്നും മനുഷ്യൻ മാറി നിൽക്കില്ല. ഇപ്പം എൻ്റെ പണ്ടൊരു സുഹൃത്തുണ്ടായിരുന്നു, അദ്ദേഹം അത് മരിച്ചുപോയി. അദ്ദേഹം മുസ്ലിമാണ്. അദ്ദേഹം എന്നോട് പറയും, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ദൈവം ശബരിമല അയ്യപ്പൻ എന്നാണ്. അദ്ദേഹം മുസ്ലിമാണ്, പള്ളിയിൽ പോകുന്ന ആളാണ്. പക്ഷെ അദ്ദേഹത്തിൻ്റെ ഇസ്ലാം അങ്ങനെയാണ്. അങ്ങനെ ഓരോരുത്തർക്കും ഓരോ ഇസ്ലാമാണ്. വ്യക്തിഗത ഇസ്ലാമുണ്ട്. എൻ്റെ സ്റ്റേറ്റ്മെൻറ്റായി കണക്കാക്കിയോ വ്യക്തിഗത ഇസ്ലാം. എൻ്റെ ഒരു ബന്ധു നോമ്പെടുക്കില്ല. ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ നോമ്പെടുക്കൽ നിർബന്ധമില്ല എന്നാണ് അദ്ദേഹത്തിൻ്റെ ഇസ്ലാം. ഇങ്ങനെ വ്യക്തിഗതമായി വന്നും ഭവിക്കുന്ന മതങ്ങൾ കാലാനുസൃതമായ മാറ്റങ്ങൾക്ക് വിധേയമാകുന്ന മനുഷ്യരാണ്. മാറ്റത്തിന് വിധേയമാകാത്ത ഒന്നുമല്ല. സൗകര്യാർത്ഥം ആളുകൾ ഇതിന് മാറ്റം വരുത്തും, വ്യക്തികൾ പോലും മാറ്റം വരുത്തുമെങ്കിൽ. ഇനി രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റാണ് ഏക ദൈവമേ പാടുള്ളൂ. ഇല്ലാത്ത ഒരു സങ്കല്പമാണ് ദൈവം. അത് ഒന്നാതായത് മുപ്പത്ത് മുക്കോടി ആയാലെന്ത്? എല്ലാം ഷോക്ക് ട്രീറ്റ്മെന്റ് വേണ്ട കാര്യമാണ്. അത് ഒന്നായാലെന്ത്, മുപ്പത്ത് മുക്കോടി ഒന്നായാലും മുപ്പത്ത് മുക്കോടി ആയാലും ഇപ്പം വിഗ്രഹങ്ങളെയൊക്കെ തല്ലി തകർക്കുന്നു. കാര്യം അതിനോട് പ്രാർത്ഥിച്ചാൽ അതിന് മറുപടി പറയാനാവില്ല. തല്ലി തകർത്തിട്ടോ ഏതെങ്കിലും ഭാഗത്ത് തിരിഞ്ഞു നിന്ന് തകർക്കപ്പെടാൻ ഒന്നുമില്ലാത്തതിനെ നോക്കി പ്രാർത്ഥിക്കുന്നു. ചുരുക്കത്തിൽ ആരോട് പ്രാർത്ഥിക്കുന്നു? അവൻ അവനോട് തന്നെ പ്രാർത്ഥിക്കുന്ന ഒരു കുഴപ്പമാണ് പ്രാർത്ഥനയെങ്കിൽ ഇതൊക്കെ ഒരേ കുട്ടയിൽ ഊറിയ മട്ടകൾ തന്നെയാണ്, ഒരേ അഴുക്കു ചാലാണ്. ചിലപ്പം നാറ്റങ്ങളുടെ വ്യത്യാസം, കൂവൻ നദിയും നമ്മൾ ഡൽഹിയിലെ റെയിൽ പാളത്തിലൂടെ അപ്പുറത്തും ഇപ്പുറത്തും മലത്തിൻ്റെ ഇടയ്ക്കൂടെ ട്രെയിൻ പാഞ്ഞു പോകുന്ന സ്മെല്ലും വ്യത്യാസമുണ്ടാകും. അതില്ല എന്ന് പറയുന്നില്ല. അദ്ദേഹം തുടരുന്നു, ഇക്കാര്യം വിശദമായും കണിശമായും കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങൾ പ്രതിപാദിച്ചിട്ടുണ്ട്. എടോ ഹമീദേ, തൻ്റെ കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങൾ എന്തു പറഞ്ഞാലും തനിക്ക് പോലും അത് പൂർണ്ണമായും അനുസരിക്കാൻ പാകത്തിലല്ല ഈ കാലഘട്ടം. പലിശ, സ്ത്രീകളെ നോക്കൽ, മറ്റു അങ്ങനെ അനേക സമസ്ത ജീവിതത്തിൻ്റെ സമസ്ത മേഖലയിലെയും പ്രശ്നങ്ങൾ കാലമാണ് തീരുമാനിക്കുക. ജീവിക്കുന്ന സാഹചര്യവും സമൂഹവും രാജ്യവും കാലാവസ്ഥയും അങ്ങനെ നിരവധി ഘടകങ്ങൾ അടിസ്ഥാനമായ ഇതിനെ ഒരു പൊറാട്ട് പുസ്തകം കൊണ്ട് ഇങ്ങനെ പാടുള്ളൂ എന്നൊക്കെ പറഞ്ഞാൽ മനുഷ്യൻ സാമൂഹ്യ ജീവിയായതുകൊണ്ടും അറ്റതുകൊണ്ടും ഇതിൽ പലതും ചെയ്തെന്നിരിക്കും. ഭൂരിഭാഗവും ഒഴിവാക്കി തന്നെയാണ് മനുഷ്യർ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തൻ്റെ ഈ കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളൊക്കെ തനിക്ക് വയറ്റുപിഴപ്പിന് വേണ്ടി കുത്തുബ ഓതാനായിട്ട്, വെള്ളിയാഴ്ച ജുമയിൽ കുത്തുബ ഓതാനായിട്ട് കൊള്ളാമെന്നല്ലാതെ മനുഷ്യന്റെ ജീവിതത്തിൽ ഇതൊന്നും അവർക്ക് പ്രായോഗികമാകാൻ പറ്റില്ല. അതൊന്നും തനിക്ക് മനസ്സിലാകില്ല. അതാണ് തൻ്റെയും തൻ്റെ മതത്തിൻ്റെയും കുഴപ്പം. 2015-ൽ നിലവിളക്ക് കൊളുത്താൻ വിവാദമുണ്ടായപ്പോൾ സമസ്ത കേരള ജമിയത്തുൽ ഉലമ ഖണ്ഡിതമായ പ്രസ്താവന പുറപ്പെടുവിച്ചിട്ടുണ്ട്. അതിപ്രകാരം മറ്റൊരു മതത്തിൻ്റെ പ്രത്യേക ആചാരം സ്വീകരിക്കാൻ ഇസ്ലാം അനുവദിക്കുന്നില്ലെന്ന് സമസ്ത കേരള ജമിയത്തിൽ പ്രസിഡന്റ് ആനക്കര സി കോയക്കുട്ടി മുസ്ലിയാർ. ഈ ഇസ്ലാമിൻ്റെ ഒട്ടുമിക്ക ആചാരങ്ങളും ജൂതന്മാരിൽ നിന്ന്, സൗരാഷ്ട്ര മതത്തിൽ നിന്നൊക്കെ കടമെടുത്തതാണ്. അങ്ങനെ കടമെടുത്തേ പറ്റൂ, കൊണ്ടും കൊടുത്തും. അതാണല്ലോ മനുഷ്യ സംസ്കാരവും മതവും എല്ലാ കാര്യങ്ങളും. അതുകൊണ്ട് അപ്പോഴെടുക്കാൻ സാധിക്കും. ബാങ്ക് വിളി പോലും കോപ്പിയടിയാണ്. 5 നേരത്തെ നിസ്കാരം, നോമ്പ്, ഈ ഖുർആൻ ഓതൽ, കിബില, ഇതൊക്കെ കോപ്പിയടിയാണ്. ചരിത്രം വായിക്കുമ്പോൾ അപ്പം നബി ഇതൊക്കെ കോപ്പിയടിച്ചു, ഇനി മറ്റുള്ളവർ കോപ്പിയടിക്കാൻ പാടില്ല എന്ന് പറയാൻ മറ്റുള്ളവർ മനുഷ്യരല്ലേ? അവർ തീർച്ചയായിട്ടും കോപ്പി അടിക്കുക തന്നെ ചെയ്യും. ചുരുക്കി പറഞ്ഞാൽ ആചാരങ്ങൾ കൊടുക്കൽ വാങ്ങുകളാണ്. 2003-ൽ അദ്ദേഹം തുടർന്ന് പറയുകയാണ്, ഒരു മുസ്ലിം മന്ത്രി നെറ്റിയിൽ തിലകം ചാർത്തി ശൃംഗേരി മഠം സന്ദർശിച്ചപ്പോൾ സമസ്ത ഉപാധ്യക്ഷൻ പാണക്കാട് സയ്യിദ് അലി ഉമറലി ശിഹാബ് തങ്ങൾ അധ്യക്ഷനായ സുന്നി യുവജന സംഘം കർശനമായ നിലപാടെടുത്തത്. ഇത് രാഷ്ട്രീയക്കാരുടെ കാര്യമാണ് പറയുന്നത്. ഇവരാരെ അച്ചാന്ന് വിളിക്കും 10 വോട്ടിന് വേണ്ടി. അവരുടെ വർത്തമാനം പറയാതായിരിക്കലാണ് നമുക്ക് ഭംഗി. Christmas star, Christmas tree, Santa Claus, പുൽക്കൂട്, ക്രിസ്മസ് കേക്ക് മുറിക്കൽ തുടങ്ങിയ ആചാരങ്ങളും ആഘോഷങ്ങളും ആരാധനയുമെല്ലാം നമ്മുടെ സമൂഹത്തിലേക്ക് പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പം ഇദ്ദേഹത്തിന് മനസ്സിലായിട്ടുണ്ട്, സൂക്കേട് വേറെയാണ്, കൃമികടി വേറെയാണ്. ഇദ്ദേഹത്തിനത് മനസ്സിലായിട്ടുണ്ട്. ഇങ്ങനെ പടർന്ന് പിടിക്കുമടോ, പടർന്ന് പിടിക്കാനിരിക്കില്ല, പടർന്ന് പിടിക്കാതിരിക്കാനാവില്ലടോ.
അത് തനിക്ക് മനസ്സിലായിട്ടുണ്ട്. പക്ഷെ കൃമികടി വേറെ മറ്റേ. അതുകൊണ്ട് അതീവ ജാഗ്രത നമ്മൾ പാലിക്കുക. ഇപ്പൊ ബേക്കറി ഉടമകൾ പല, ഇപ്പം ചാവക്കാട്, മലപ്പുറം മേഖലയിലൊക്കെ, കോഴിക്കോട് ഉൾപ്പെടെയുള്ള പ്രദേശത്ത് ബേക്കറിയുടെ ഒരു ചാകര എന്ന് പറയുന്നത് ക്രിസ്മസും ന്യൂ ഇയറുമാണ്. അവർ ഒരു 2 മാസത്തിന് മുമ്പേ ഇതൊക്കെ പ്രിപ്പറേഷൻ ചെയ്ത് മാക്സിമം കേക്ക് വിറ്റാണ് അവർ ഒരു വർഷത്തെ ആവശ്യമായ ഒരു ധനസമ്പാദനം നടത്തുന്നെങ്കിൽ അവരൊക്കെ കേക്ക് വിൽക്കാതിരിക്കുമോ? ആ ബേക്കറി പൂട്ടിപ്പോവില്ലേ? ഇതൊക്കെ മനുഷ്യർക്ക് ജീവിതത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള കൊടുക്കൽ വാങ്ങലുകളുടെയും നിത്യനിദാന പ്രശ്നങ്ങളുമായി ഭവിച്ചപ്പോൾ ഇവനൊക്കെ വയറ്റുപിഴപ്പിന് വേണ്ടി പറയുന്നു എന്നല്ലാതെ അദ്ദേഹം ഒരു കാര്യം കൂടെ പറയുന്നു. അതിന് പ്രസക്തിയുള്ളത് കൊണ്ടാണ് ഞാനിവിടെ വായിക്കുന്നത്. പുണ്യനബി പറഞ്ഞു, നിശ്ചയം നിങ്ങൾ നിങ്ങളുടെ മുൻഗാമികളുടെ ആചാരങ്ങൾ അതേപടി ചാണിന് ചാണായും മുഴത്തിന് മുഴമായും അനുകരിക്കുക തന്നെ ചെയ്യും. അത് കേട്ട അനുചരൻ ചോദിച്ചു, ജൂത ക്രൈസ്തവരെയാണോ താങ്കൾ ഉദ്ദേശിക്കുന്നത്? നബി പറഞ്ഞു, അവരല്ലാതെ മറ്റാര്? മുസ്ലിങ്ങൾക്ക് ഭാവിയിൽ ഉണ്ടാകുന്ന അപജയത്തെക്കുറിച്ച് തിരുനബി നടത്തിയ ഈ ദീർഘവീക്ഷണം നമുക്ക് പാഠമാകേണ്ടതുണ്ട്. കാരണം നബി അത് പറയാൻ കാരണം നബി തന്നെ കോപ്പിയടി വിദ്വാനായതുകൊണ്ടാണ്. നബി ഇതൊക്കെ കോപ്പി അടിച്ചു, മറ്റുള്ളവരും ഇതുപോലെ കോപ്പി അടിക്കുമെന്നും അദ്ദേഹത്തിന് അറിയാമായിരുന്നിരിക്കാം. അദ്ദേഹം അത് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇദ്ദേഹം മാറ്റി പറയാൻ കാരണം ഞാൻ ആലോചിച്ചിട്ട് വയറ്റുപിഴപ്പ് തന്നെയാണ് കാരണം, അല്ലെങ്കിൽ പ്രശസ്തി. അങ്ങനെ പറയുമ്പോൾ അത് സാമൂഹ്യ ദ്രോഹപരമാണ്. ഇന്ന് ഇന്ത്യയിൽ നിലനിൽക്കുന്ന രാഷ്ട്രീയ അന്തരീക്ഷം അതിന് യോജിച്ചതല്ല എന്നതിലുപരി തന്നെ സമാധാനമുള്ള ഒരു രാജ്യത്തെ ഒരു ജനതയോട് പോലും പറയാൻ കൊള്ളാവുന്ന വർത്തമാനമല്ല. കാരണം അത് മനുഷ്യ സൗഹാർദ്ദത്തിന് എതിരെ ഓങ്ങുന്ന കൂടാലിയാണ്. മറ്റൊരു അധ്യായത്തിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം, ഗുഡ് ബൈ.